ഹലോ ഗേയ്സ്, ഇന്ന് നമുക്ക് നല്ല ഹോട്ടലിൽ നിന്ന് കിട്ടുന്ന അതേ ഒരു പക്കവട ഉണ്ടാക്കാം. അതിനായി ഈ ഇങ്ങനെ ഈ ഒരു കയ്യിലേക്ക് രണ്ട് കയ്യിൽ മൈദയും ഒരു കയ്യിൽ ഫുള്ള് കടലമാവും ചേർക്കുക. പിന്നെ അതാ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചത്, ഒരു വലിയ സവാള ചെറുതായിട്ട് കനം കുറച്ച് അരിഞ്ഞത്. ഇത് ഇപ്പോൾ ഇത് മൂന്നും കൂടെ ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കുഴച്ച് വെക്കുക. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂണ് മുളകും പൊടിയും കൂടെ ചേർത്തിട്ട് നല്ലൊന്ന് മിക്സ് ചെയ്ത്, പിന്നെ പാകത്തിന് ഉപ്പും ചേർത്തിട്ട് നല്ലൊന്ന് ഇത് മൂന്നും കൂടെ ഒന്ന് കുഴച്ച് വെക്കുക. അപ്പോൾ ഇതാ ചപ്പും വേപ്പിൻ്റെ കൂടെ ഇട്ട് നല്ലോണം ഒന്ന് കുഴക്കുക. ഒരു നുള്ളി അപ്പസോഡ ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്, പെട്ടെന്ന് ഉണ്ടാക്കണതുണ്ടായതുകൊണ്ട്. അപ്പോൾ നമ്മളിതാ അത് ഫ്രൈ ആക്കി എടുക്കാൻ പോവാണ്. അപ്പോൾ അതാ നമ്മളത് നല്ല മൂത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളത് കോരിയെടുക്കണം. എന്താ നല്ല നമുക്ക് ഹോട്ടലിൽ നിന്ന് കിട്ടുന്ന അതേ രീതിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പക്കവട ഇത് ഉണ്ടാക്കി തീർന്നപ്പോൾ നമുക്ക് ഈ പക്കവട ഷേപ്പ് കിട്ടണം എന്നുണ്ടെങ്കിൽ തന്നെ നമ്മളിത് കൈ കൊണ്ട് ഇടുക, സ്പൂണിട്ട് ഇടാൻ നിൽക്കരുത്. അപ്പോൾ സ്പൂണിട്ട് തിന്നാൽ അതിങ്ങനെ വേറെ ഒരു ഉരുള ഉരുളായിട്ട് വരും. അപ്പോൾ നമ്മൾ കയ്യേറ്റിട്ടാൽ അത് അതിനനുസരിച്ചുള്ള പക്കവടയിലെ രൂപത്തിലായിട്ട് നമുക്കത് കിട്ടും.
അപ്പോൾ നമുക്കിതാ ഹോട്ടലിൽ നിന്ന് കിട്ടുന്ന നമ്മൾ വാങ്ങി തിന്നുന്ന അതേ രീതിയിലുള്ള പക്കവട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ the guys കണ്ടോളി, നമ്മൾ കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം എന്തുമാത്രം നന്നായിട്ടുണ്ടെന്നുള്ളത്.